അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദാ രാവിലെ കുറച്ച് വൈകി, നാലേകാലിന് അലാറം അടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ കുറച്ച് വൈകി, നാലരയ്ക്കായിരുന്നു. അപ്പോൾ ചോറ് ഞാൻ പുറത്തടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പേരിൻ്റെ അടുപ്പത്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കാബേജ് ഉപ്പേരിയാണ്. കുട്ടികൾക്ക് അപ്പൂനും അമ്മൂനൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ തോരനല്ല, വെറുതെ ഉപ്പേരി വെച്ചെന്നാ. കുറച്ച് മോരുണ്ടായിരുന്നു കേട്ടോ. ആ മോര് കാച്ചി വെച്ചതാ, ഒഴിച്ച് വെക്കിനി വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കണം. പിന്നെ അതാ ദോശ ഉണ്ടാക്കാൻ വേണ്ടി ദോശ മാവിൽ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാണ്. ദോശ ഉണ്ടാക്കണം. അഞ്ചര എണ്ണു കേട്ടോ. ഇനിയിപ്പോൾ അധികം സമയമില്ല, ആറര ആകുമ്പോഴേക്കിൻ്റെ പണികളൊക്കെ തീർക്കണം. ദോശമാവ് അതുപോലെ കട്ടൻ ചായ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പുറത്തേ ചോറുണ്ട്, ഇതുണ്ടോ ചോറ് ഇതാ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയിട്ടില്ല, നല്ല വേവുള്ള അരിയാണ്. നേരം വെളിച്ചായിട്ടൊന്നുമില്ല കേട്ടോ, കണ്ടോ ഇരുട്ടാണ്. ഇവിടെ നിന്നും ആരും നീറ്റിട്ടൊന്നുമില്ല. അപ്പം ഇനി ദോശ ഉണ്ടാക്കട്ടെ. അപ്പോൾ ദാ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ചട്ടിയൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ദോശപ്പണി തുടങ്ങാൻ വെച്ചു. നേരാണെങ്കിൽ കുറച്ച് നേരമുള്ളതിന് അഞ്ചര കഴിയുകയും ചെയ്തിരുന്നു. ആറര ആകുമ്പോഴേക്ക് പണിയൊക്കെ കഴിയും വേണം കേട്ടോ. അപ്പം അങ്ങനെ ദാ എണ്ണയൊക്കെ തേച്ചിട്ട് അതിൽ മാവ് അങ്ങോട്ട് ഒഴിച്ചു. അങ്ങനെ ദോശയ്ക്ക് നമ്മളെന്താ വെച്ചിട്ടാ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ ആയിട്ടൊരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് കൂടുതൽ എല്ലാവർക്കും ദോശയാണ് കൂടുതലിഷ്ടം. ചപ്പാത്തി വലിയ ഇഷ്ടമല്ല. ചിക്കൻ കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ അതങ്ങനെ ഈ ഉള്ളിയും തക്കാളിയൊക്കെ പിടിച്ചിട്ടേ ഒരു പച്ചമുളക് കൂട്ടിയിട്ടുണ്ട്. അത് കൂട്ടിയിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആ ഇതുണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് നമ്മൾ ഉഴുന്നും കൂടെ ചേർക്കണം കേട്ടോ. അങ്ങനത്തെ സ്പെഷ്യൽ ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. അങ്ങനെ ഉപ്പേരിയൊക്കെ ആയി അതാണ് അവിടെ നിന്ന് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. രാവിലെ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അമ്മ ഒപ്പൊക്കെ ചോറ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവരതങ്ങനെ കൊണ്ടുപോവുക ചെയ്യാറ്. പിന്നെ ഇതാ ഈ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് കറിവേപ്പിലയും കൂട്ടിയിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് അങ്ങോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് നമ്മൾ ആദ്യം ഈ ഉലുവയൊക്കെ ഇട്ട്, ഉലുവയല്ല സോറി, ഉഴുന്നിട്ടിട്ട് ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കുക. ഏ അതൊന്നിങ്ങോട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഈ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടാണ് വഴറ്റിയെടുത്തത്. പിന്നെ അതൊന്നങ്ങോട്ട് ചൂടാറി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ ഉണ്ട്, ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി അതങ്ങോട്ട് തണുത്താറി വരുമ്പോൾ നമ്മളൊരു ചമ്മന്തി അരയ്ക്കും. അത്രയേ ഉള്ളൂ കേട്ടോ ചമ്മന്തി. അത് ഇതിൻ്റെ ഇടയിൽ ഞാൻ ദോശ ഇങ്ങനെ ഓരോന്നോരോന്നായി ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അടുപ്പത്ത് പുറത്തടുപ്പത്ത് നമ്മൾ ചോറ് മാത്രമാണ് വയ്ക്കുക, ചോറും ചുക്കുവെള്ളം മാത്രം. ഗ്യാസമ്മ ഇങ്ങനെ രണ്ടടുപ്പിലാകുമ്പോൾ വേഗം പണി നടക്കും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഇതൊക്കെ ആയി.
ഇന്ന് രാവിലെ നല്ല മഴയുണ്ട് കേട്ടോ. രാവിലെ നീറ്റ സമയത്തൊന്നും വലിയ മഴ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ കൂടെ കഴിഞ്ഞോടുകൂടെ നല്ല മഴയും തുടങ്ങി കേട്ടോ. ഇതിനിടയ്ക്കൊക്കെ ഒന്ന് കറണ്ടൊക്കെ ഒന്ന് പോയി. അപ്പോൾ ദാ ദോശപ്പണി കഴിഞ്ഞിട്ടില്ല, അത് കുറേ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ട് വെച്ചാൽ ദോശയാകുമ്പോൾ കുട്ടികൾ നാല് മണി ചായക്ക് വന്നാലും കഴിക്കും കേട്ടോ. നമ്മൾ വേറെ ബേക്കറികളൊന്നും വല്ലാണ്ട് നമ്മൾ മേടിക്കലൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലുള്ളതിങ്ങനെ രാവിലത്തെ ചായക്കടിയൊക്കെ ഉണ്ടെങ്കിൽ അത് മക്കൾ വന്നാൽ കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചമ്മന്തിക്കുള്ള സംഭവങ്ങൾ കൂടെ റെഡി ആയിട്ടുണ്ട്. ഇതിലിടയ്ക്കൊന്ന് കറണ്ട് പോയിട്ടോ. അപ്പോൾ ഞാനിവിടെ എമർജൻസി കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ കിടന്നുറങ്ങല്ലേ, അപ്പോൾ നമുക്കൊരു പേടി പുറത്തെ വാതിലൊക്കെ തുറന്നിടുമ്പോഴേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ പുറത്ത്. പുറത്ത് ചോറ് വെച്ചതല്ലേ അടുപ്പത്ത്. അപ്പോൾ അത് അടുപ്പൊക്കെ കെട്ടണോ വേണ്ടി പോയി നോക്കിയിട്ടൊന്ന്. അപ്പോഴേക്കും നമ്മൾ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ കുറേ പരിപാടികളോട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയും ചമ്മന്തിയും അതുപോലെ ഉപ്പേരിയും കുറച്ച് മോര് കാച്ചിയത്, അതുപോലെ തന്നെ തലേദിവസത്തെ മീൻകറിയും കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതുകൊണ്ടൊക്കെ കഴിക്കുക. പിന്നെ വൈകുന്നേരത്തേക്ക് നോക്കാമല്ലോ വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ചായ പരിപാടി നടക്കണം കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാലേ രണ്ട് മൂന്ന് ഗ്ലാസ് ചായ, കട്ടൻ ചായ കുടിക്കേണ്ട പതിവുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നേരെ ആറ് മണി ആറേകാലൊക്കെ ആയിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ചുക്കുവെള്ളം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ഗ്യാസുമ്മ തന്നെ കുറച്ച് ചുക്കുവെള്ളപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചു. പിന്നെ വേഗം കുളിക്കാമെന്ന് വിചാരിച്ചിട്ടേ എണ്ണയൊക്കെ തേച്ചിട്ട് വേഗം ബാത്റൂമിലേക്ക് ഓടിയിട്ടോ.
നല്ല മഴയായിട്ട് രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ കുറച്ചൊക്കെ പണികളൊക്കെ ഒരുക്കി ഇനി പോവാൻ നിൽക്കുകയാണ്. ആറേ മുക്കാലാവാറായി. ഇനി റോട്ടിലേക്ക് അങ്ങോട്ട് കയറണം. രാജേട്ടന് ഒക്കെ കവറിലാക്കിയിട്ടൊക്കെ ഉണ്ട് പണിക്ക് പോ ഉണ്ടാവും. ഇങ്ങനെ ഈ മഴയത്ത് ഉണ്ടാവും ഉണ്ടാവില്ല കേട്ടോ. എന്താ വെച്ചിട്ടാ എല്ലാതും ആക്കിയിട്ടുണ്ട്. പഴയ ഡ്രസ്സൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. വെള്ളമാക്കിയിട്ടില്ല, ചോറും ആക്കിയിട്ടില്ല കേട്ടോ. ചൂടാണ്, നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ പോവാൻ റെഡിയായി. ഇനി ഉച്ചയ്ക്ക് ഒരു മണിക്ക് എത്താം കേട്ടോ. ഇപ്പോൾ വന്നു കേട്ടോ. രാജേട്ടൻ ചോറുണ്ണാൻ വന്നിട്ടുണ്ട്. ഏട്ടൻ ചോറുണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പോവായി. സമയം ഇപ്പോൾ അതാ ഒന്നേമുക്കാലായിരുന്നു, രണ്ട് മണിയാവാറായിരുന്നു. വന്നപ്പോഴേക്കും നമ്മളെ കോഴി ഉണ്ടല്ലോ, കോഴികൾ ഫുള്ള് ഇവിടെയൊക്കെ അങ്ങോട്ടേ നമ്മുടെ നിലല്ലേ, നിലത്ത് ഫുള്ള് സിറ്റ് ഔട്ടിൽ ഫുള്ള് എന്താ പറയുക കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് അങ്ങോട്ട് അപ്പിട്ട് വെച്ച് ആകെ എരപ്പാക്കിയായിരുന്നു.
ഇതിലൊക്കെ വെള്ളമാക്കിയതാട്ടോ. വെള്ളം ഒഴിച്ചിട്ട് കഴുകി ഇതാക്കി ചെന്നതാ, ഉണങ്ങട്ടെ വെച്ചിട്ട്. ഇനിതാ തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ. ആ രാവിലെ അങ്ങോട്ട് പോണതല്ലേ, മൊത്തം ഒരു പണികളും വേറെ പണികളൊന്നും ഒരുങ്ങിയിട്ടില്ല. കണ്ടോ അടുക്കളയുടെ അവസ്ഥ എന്താ. ഇനിയിപ്പോൾ ദാ മക്കള് മുട്ടി വരും ഉച്ചയ്ക്ക്. പാത്രങ്ങൾ കുറേ കഴുകാനുള്ളത് ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. തുണികളാണെങ്കിൽ തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ തിരുമ്പാനുള്ളത് കുറേ ഇതാ മുറ്റത്ത് തന്നെ കിടക്കണ്. മഴ കൊണ്ട് അങ്ങനെ കിടക്കുകയാണ്. കുറേ ഞാൻ സോപ്പും പൊടിയിലിട്ട് വെച്ചിരുന്നു. ഇതുണ്ടോ, ബക്കറ്റിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറേ പണികളുണ്ട്. അപ്പോൾ രാജേട്ടൻ വന്നിട്ട് ഇനി കറി എന്തെങ്കിലുമൊക്കെ വെക്കണം ഇനി വൈകുന്നേരത്തേക്ക്. വേറെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട് കേട്ടോ. ചോറൊക്കെ വെക്കണം, ചുക്കുള്ളത് ഉള്ളില്ല, ഒക്കെ വെക്കണം ഇനി. അപ്പം ഇനി രാജേട്ടൻ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം നടക്കട്ടെ. ഞാൻ രണ്ടര രണ്ടേ മുക്കാൽ വരെയൊക്കെ ഒന്ന് കിടക്കും. പിന്നെ അങ്ങോട്ട് പണി തുടങ്ങും. പിന്നെ വൈകുന്നേരം നമ്മൾ പത്ത് മണി കിടക്കണ വരെ പണി തന്നെ കേട്ടോ. അപ്പം ഇനി പണികളൊക്കെ തുടങ്ങട്ടെ. തുടങ്ങുക രാജേട്ടൻ പോയി കഴിഞ്ഞിട്ട്.
രാജേട്ടൻ പണി മാറ്റി വന്നു കേട്ടോ. അങ്ങനെ പണി മാറ്റി വന്നപ്പോൾ മീൻ കുറച്ച് കൊണ്ടുവന്നു. അയിലക്കണേനാണ്. വൈകുന്നേരത്തേക്ക് ചോറായിട്ടോ. ചോറ് വറുത്തിച്ചു. പിന്നെ ആ ചീര ഉണ്ട് കൊണ്ടുവന്നിട്ട്, ചീരയുടെ താളിക്കുക, ചീര താളി മീൻ വറുത്ത് നോക്കാം. ഇപ്പം ദാ ഞാൻ ഇന്ന് നമ്മളെ കോഴിയൊക്കെ കർക്കിടക മാസമൊക്കെ അല്ലേ വരണേ, അപ്പോൾ കുറേ ആയി കൊടുത്തിട്ടോ വരട മരുന്ന് ഞാനിതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതെല്ലാവരും ഒന്ന് കൂടാനാവട്ടെ. അപ്പോൾ വേണത് കുറേശ്ശെ കൊടുക്കാൻ. മുട്ട ഇടണവർക്ക് കൊടുക്കാൻ പറ്റില്ല, മുട്ട ഇടാറായവരൊക്കെ ഉണ്ടാവില്ലേ, എല്ലാവർക്കും നിൽക്കണ്ട അവിടെ, പൂച്ചയും കോഴികളൊക്കെ നിൽക്കണ്ട അവിടെ. പിന്നെ അപ്പം അതൊന്ന് കൊടുക്കണം. എല്ലാവരും കൂടെ സെറ്റാവട്ടെ. ചിലപ്പോൾ കാണുമ്പോൾ ഓടൽ തുടങ്ങും. അവർക്ക് കൊടുക്കാനുള്ള ഒരു പ്രാവശ്യം കൊടുക്കാനുള്ള തന്നെയുള്ളൂ. അപ്പം എന്ത് കൊടുക്കണം. മീൻ പിന്നെ നേരെയാക്കിയതാവുമല്ലോ. ഇനി ഞാൻ ആ മേലെ തൊടിയിൽ കൂടെ പോയി നോക്കുമ്പോഴേ ഇത് കണ്ടാ നമുക്ക് കൂണ് കിട്ടി ഈ ഒരു സാധനം. ഇതിപ്പോൾ ഇതുകൊണ്ട് എന്താ ചെയ്യാന്നറിയില്ല. ഞങ്ങളൊക്കെ ചെറുതാകുമ്പോഴൊക്കെ ചുട്ട് തിന്നിട്ടുണ്ടായിരുന്നു. മത്തൻ്റെ കയ്യിലൊക്കെ പൊതിഞ്ഞ് ചുട്ട് അതിനുള്ളതേ ഉള്ളൂ, കറി വെക്കാനൊന്നുമില്ല കേട്ടോ. കുറച്ചായിട്ട് അങ്ങനെ ചെയ്യാം.
എന്താടേ എന്താ ഇവൻ നല്ലോണം കുടിച്ചു കേട്ടോ. ഇവൻ നല്ല ഇഷ്ടപ്പെട്ടതിൻ്റെ ടേസ്റ്റ് മധുരല്ലേ ഇഷ്ടപ്പെട്ടു. മറ്റവരൊന്നും കിട്ടിയിട്ടില്ല. ഇവരോട് അതുണ്ടെങ്കിൽ ഇവർ വളരില്ല. വളരാൻ കുറച്ചൊരു മെലിഞ്ഞ് നീണ്ടു പോകും അവർ. കർക്കിടക മാസമല്ലേ, നമ്മൾ മനുഷ്യന്മാരൊക്കെ ഓരോ ട്രീറ്റ്മെൻറ്റ് കൊടുക്കല്ലേ. ഇനിയിപ്പോൾ കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞി അത് പറഞ്ഞ മാതിരി ഇവർക്കും വേണ്ടേ. വേറെയൊക്കെ അങ്ങോട്ട് പോട്ടെ. കൂട്ടിലിടുന്ന സമയത്താകുമ്പോൾ എന്താ അറിയോ, അത് നല്ലോണം പിടിച്ചോളും ശരീരത്തേക്ക്. അല്ല ഞാൻ എന്താ ഇനി ഇവരൊന്നും ഇവരെയൊക്കെ കിട്ടണമെങ്കിൽ കുറച്ചും കൂടെ കഴിയണം. എന്നും കിട്ടില്ല. ബാ മതി. ഇവർക്ക് എങ്ങനെ വെച്ചിട്ടാ ഈ വൈകുന്നേര സമയത്ത് കുഴ പിടിക്കുമ്പോൾ ഇവർക്ക് പേടിയാ. കൊല്ലാനൊക്കെയാണോ വെച്ചിട്ടേ. കർക്ക കർക്കിടക സംക്രാന്തി അല്ലേ നാളെ. ഇവരൊക്കെ ഓടി രക്ഷപ്പെടും. സുന്ദരാണ്. മരുന്ന് കൊടുക്കാം. ഇത് കൊടുത്തില്ലെങ്കിൽ എന്താ അറിയോ, വലിയ തടിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ കൊടുക്കാം. അതിലുള്ളതാട്ടാ ആട്ടിയാ ആ കാട്ടു കുഞ്ഞാണി. അതിലുള്ളതാ പിടിക്കണ്ടേട്ടാ. കുറേശ്ശെ കൊടുത്തു. ഞാൻ എൻ്റെ ഒരു കണക്ക് വെച്ച് ഇങ്ങനെ കൊടുക്കുകയാണ്. അടിച്ചാ ആ കാട്ടിയാ മതി. ഷോർട്ടൊക്കെ നമ്മളെ ചീരക്കറി ആയിട്ടോ. ചീര താളിപ്പും മീൻ വറുത്തത്. മീൻ വെച്ചാൽ നമ്മുടെ അണ അയിലക്കണയൻ അയിലക്കണയൻ വറുത്തത് പച്ച. ഇത് കടയിൽ നിന്ന് നേരെ കിട്ടാ, അതുകൊണ്ട് വലിയ പണി ഉണ്ടാവില്ല. അപ്പം അതായി. പിന്നെ ഉണ്ടല്ലോ, എനിക്കിന്ന് രണ്ട് കൂണ് കിട്ടി പറഞ്ഞില്ലേ. ആ കൂണ് ഞാൻ എന്ത് ചെയ്തു അറിയോ, നമ്മൾ മത്തൻ്റെ ഇലയിൽ മുളകും മുള കുരുമുളക് പൊടിയും ചെറുള്ളിയും മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയും കൂട്ടി കുഴച്ച് നമ്മുടെ മത്തൻ്റെ ഇലയിലിട്ട് അടുപ്പിലിട്ട് ചുട്ടു കഴിഞ്ഞു. അതുകൊണ്ട് നല്ലപോലെ വെന്ത് നമ്മൾ അടുപ്പ് വെച്ച് ഇതാക്കണേക്കാട്ടിലും ഇങ്ങനെ ചുട്ട് കഴിക്കുമ്പോൾ നല്ല വെന്തുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പണ്ടെൻ്റെ ഏട്ടന്മാരൊക്കെ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുമ്പോഴേ കറി വെക്കാൻ ഉണ്ടാവില്ല. അപ്പം നമുക്ക് പൂതിയല്ലേ ഇങ്ങനെ ഇതേ തീയെ കത്തിച്ച് നമ്മൾ ചുട്ട് തിന്നുന്നുണ്ട്. മത്തൻ്റെ ഇലയിൽ തന്നെ ചുടണം കേട്ടോ. അപ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ രാ ഞാനും ഉപ്പ് കഴിച്ചു, രാജേട്ടൻ്റെ അമ്മൂന് എടുത്ത് വെച്ചതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ ചോറൊക്കെ ആയി. ഇനിയിപ്പോൾ നമ്മൾ കറിയൊക്കെ ആയില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കമൻ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.